ഹായ്, എല്ലാവർക്കും എ ടു സെറ്റിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. Kerala സർക്കാരിന് കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനുമായി കുടുംബശ്രീക്ക് കീഴിൽ സംസ്ഥാന ദാരിദ്ര്യ നിർമ്മാർജ്ജന മിഷൻ കുടുംബശ്രീ കരാർ വിജ്ഞാപനം പ്രസിദ്ധീകരിച്ചു. അപ്പോൾ ഇതിലേക്ക് വനിതകൾക്കാണ് അപേക്ഷിക്കാൻ പറ്റുക. ഇതിലേക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ സർവീസ് പ്രൊവൈഡേഴ്സ് എന്ന് പറഞ്ഞ പോസ്റ്റിലേക്കാണ് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. നമുക്ക് ഡീറ്റെയിൽസ് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ കേരളത്തിൽ കുടുംബശ്രീ കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ സംസ്ഥാന ദാരിദ്ര്യ നിർമ്മാർജ്ജന മിഷനിലേക്ക് വേണ്ടിയിട്ട് പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചു. സർവീസ് പ്രൊവൈഡേഴ്സ് എന്ന് പറയുന്ന പോസ്റ്റിലേക്കാണ് ഇപ്പോൾ വിജ്ഞാപനം പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. അപ്പോൾ അതിലേക്ക് ഓൺലൈനായിട്ടാണ് നിങ്ങൾ അപേക്ഷിക്കേണ്ടത്. സി എം ഡിയുടെ official website Centre for Management Development എന്ന് പറഞ്ഞ സ്ഥാപനം വഴിയാണ് ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കേണ്ടത്. അപ്പോൾ തസ്തികയുടെ പേര് സർവീസ് പ്രൊവൈഡർ എന്ന് പറഞ്ഞ പോസ്റ്റാണ്. മൊത്തം വേക്കൻസികൾ നാല് വേക്കൻസിയാണ്. ഇടുക്കി, കാസർഗോഡ്, കണ്ണൂർ, കൊല്ലം ജില്ലകളിൽ ഓരോ ഒഴിവുകളാണ് ഇപ്പോൾ നിലവിലുള്ളത്. ഇതിലേക്ക് മുപ്പത്തൊന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിയാറ് വരെയായിരിക്കും, കരാറിൽ ഏർപ്പെടുന്ന ദിവസം മുതൽ മുപ്പത്തൊന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെയായിരിക്കും ഇതിൻ്റെ വർക്കും കാലാവധി ഉണ്ടായിരിക്കാം. അതുപോലെ പ്രവർത്തന മികവിൽ അനുസരിച്ച് നിങ്ങളുടെ ഈ കരാർ ആ കാലാവധി അവർ കൂട്ടിത്തരുന്നതാണ്. ഇതിലേക്കുള്ള ക്വാളിഫിക്കേഷൻ നോക്കുകയാണെങ്കിൽ അംഗീകൃത സർവകലാശാലയിൽ നിന്നുള്ള ബിരുദമാണ് വേണ്ടത്. അപ്പോൾ ബിരുദമുള്ളവർക്ക് ഒരു ഡിഗ്രി, ഏതെങ്കിലും അംഗീകൃത സർവകലാശാല ലഭിച്ച ഒരു ഡിഗ്രി ഉള്ളവർക്കാണ് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുക. അതിലേക്ക് ഓരോ ജില്ലകളിലും, ഇടുക്കി, കാസർഗോഡ്, കണ്ണൂർ, കൊല്ലം ജില്ലകളിൽ ഓരോ ഒഴിവുകളാണ് നിലവിലുള്ളത്. പ്രായപരിധി മുപ്പത്തൊന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് കണക്കാക്കി നാൽപ്പത് വയസ്സിൽ കൂടാൻ പാടുള്ളതല്ല. അതുപോലെ മേൽവിവരിച്ച യോഗ്യതയും പ്രവൃത്തി പരിചയമുള്ള നിലവിൽ കുടുംബശ്രീയുടെ കമ്മ്യൂണിറ്റി കൗൺസിലറായി പ്രവർത്തിക്കുന്നവർക്ക് അൻപത് വയസ്സിന് താഴെയുള്ളവർക്കും അപേക്ഷിക്കാവുന്നതാണ്. അതുപോലെ മുൻപരിചയം നിർബന്ധമില്ല. എന്നാൽ രണ്ട് വർഷ പ്രവൃത്തി പരിചയമുള്ളവർക്ക് മുൻഗണന ലഭിക്കും. കുടുംബശ്രീ അംഗങ്ങളോ കുടുംബശ്രീ കുടുംബാംഗങ്ങളോ ആയിരിക്കണം അപേക്ഷകർ എന്നും കൂടി ഇതിൽ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ വേതനം ഇരുപതിനായിരം രൂപയായിരിക്കും പ്രതിമാസം ലഭിക്കുന്ന വേതനം ഉണ്ടായിരിക്കുക. ഇരുപതിനായിരം രൂപ ആയിരിക്കും മാസം നിങ്ങൾക്ക് ലഭിക്കുന്ന വേതനം. അതുപോലെ കുടുംബശ്രീ സ്നേഹിത ജെൻഡർ ഹെൽപ്പ് ഡെസ്കിൽ എത്തുന്നവർക്കും അന്തേവാസികൾക്കും ആവശ്യമായ സേവനങ്ങൾ ലഭ്യമാക്കുക. ഈ ജോലിയുടെ സ്വഭാവം എന്ന് പറഞ്ഞതിൽ കൊടുത്തിട്ടുണ്ട്, നോട്ടിഫിക്കേഷനിൽ കൊടുത്തിട്ടുണ്ട്. താഴെ ഇതിൻ്റെ അപ്ലൈ ചെയ്യാൻ ലിങ്കും അതുപോലെ നോട്ടിഫിക്കേഷൻ ഡീറ്റെയിൽസും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതുവഴി നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാം, എങ്ങനെയാണ് ഇതിൻ്റെ ജോബുകൾ വരുന്നതൊക്കെ ഇതിൽ നിന്നും വ്യക്തമായി മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. അതുപോലെ ഇതിലേക്ക് ആപ്ലിക്കേഷൻ ഫോം കൊടുക്കുന്നുണ്ട്. സി എം ഡിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴി നിങ്ങൾക്കത് ഡൗൺലോഡ് ചെയ്യാം. അതിനുശേഷം നാല് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിനുള്ളിൽ നിങ്ങൾക്കത് ഓൺലൈനായിട്ട് അപേക്ഷിക്കാൻ പറ്റും. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഈ അവസരം ഉപയോഗപ്പെടുത്തുക. ഫ്രണ്ട്സുകളായിട്ടുള്ള ജോലികളൊക്കെ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്ക് മാക്സിമം ഷെയർ ചെയ്യുക. നമുക്ക് അടുത്ത നോട്ടിഫിക്കേഷൻ കാണാം. Thank you for watching. Have nice day.